Arjun ഉണ്ട് എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന ആ വാഹനത്തിന് അരികിലേക്ക് 2 തവണ ദൗത്യ സംഘത്തിന് എത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ്. നേവി സംഘത്തിന്, ഡൈവേഴ്സ് സംഘത്തിന് എത്താൻ കഴിഞ്ഞു. പക്ഷേ അടിയൊഴുക്ക് അവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളിയായി മാറുന്നുണ്ട്. ഒപ്പം തന്നെ സമാന്തരമായിട്ട് ഒരുപാട് സംവിധാനങ്ങൾ നമ്മൾ പ്രവർത്തിപ്പിക്കുന്നുണ്ട്. അതിൽ ഇന്നത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു ഡെവലപ്മെന്റ് റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രബാലന്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘം അവിടെ എത്തുന്നു. നേതൃത്വം നൽകിക്കൊണ്ട് ഡ്രോണിന്റെ ആധുനികമായിട്ടുള്ള ഐബോർഡ് സംവിധാനം ഉപയോഗിച്ചുള്ള ഡ്രോൺ പരിശോധന 2 തവണ നടത്തുന്നു. അതിന്റെ സിഗ്നലൊക്കെ സംബന്ധിച്ച് കിട്ടിയിട്ടുണ്ടോ തുടങ്ങിയ കൂടുതൽ വിവരങ്ങളിലേക്കൊക്കെ നമുക്ക് പോകണം. ഇന്ന് തന്നെ നമുക്ക് അർജുനിലേക്ക് ഒരു ഉത്തരം എത്താനാകുമെന്നുള്ള പ്രതീക്ഷയാണ് എല്ലാവർക്കും ഉള്ളത്. കാരണം അത്രയും സംവിധാനങ്ങളെ, സാങ്കേതിക സംവിധാനങ്ങളെ ഒക്കെ തന്നെ നമ്മളവിടെ ആ ഗ്രൗണ്ടിൽ ഡിപ്ലോയ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. KB Sreedharan ചേരുന്നുണ്ട് പുതിയ വിവരങ്ങൾ നൽകാൻ. ശ്രീധരൻ, നേരത്തെ നമ്മൾ അറിയിച്ചത് പ്രേക്ഷകരെ ഈ തടികൃഷ്ണങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ട്. അത് അർജുന്റെ വാഹനത്തിൽ നിന്നാണ് എന്ന സ്ഥിരീകരണമൊക്കെ വന്നു കഴിഞ്ഞിട്ടുമുണ്ട്. ഈ പരിശോധന നടക്കുന്ന, ഡ്രോൺ അടക്കം പരിശോധന നടക്കുന്ന അതിൻ്റെ ആ റൂമിൽ നിന്നും, കൺട്രോൾ റൂമിൽ നിന്നും എന്തെങ്കിലും പുതിയ വിവരങ്ങൾ നമുക്ക് പങ്കുവയ്ക്കാൻ കഴിയുന്നുണ്ടോ പ്രേക്ഷകരിലേക്ക്?
ഈ ഡ്രോൺ പരിശോധന അവസാന ഘട്ടത്തിലാണ് എന്നുള്ള ഒരു വിവരം അവിടെ നിന്ന് നമുക്ക് ലഭിക്കുന്നുണ്ട്. നേരത്തെ തന്നെ അതിൻ്റെ വിശദാംശങ്ങൾ നമുക്ക് ലഭിച്ചിരുന്നു. അതായത് ഈ ലോറി കൃത്യമായി ലൊക്കേറ്റ് ചെയ്ത ഇന്നലെ സോണാർ, നേവിയുടെ സോണാർ റഡാറിൽ വെച്ച് നടത്തിയ ആ പരിശോധനയിൽ ലൊക്കേറ്റ് ചെയ്തിരുന്നു. ആ ലൊക്കേറ്റ് ചെയ്ത സ്ഥാനം ഇന്ന് വീണ്ടും ഈ ഡ്രോൺ പരിശോധനയിലൂടെ ഒന്നും കൂടി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഏതായാലും നമുക്ക് ഈ പറയുന്ന റെസ്ക്യൂ സംഘത്തിൽ നിന്ന് ഈ ഇന്ദ്രബാലന്റെ സംഘത്തിൽ നിന്ന്, മേജർ ജനറൽ ഇന്ദ്രബാലന്റെ സംഘത്തിൽ നിന്ന് ലഭിക്കുന്ന വിവരമനുസരിച്ച് 2 തവണ അവരുടെ ആളുകൾ ഈ ലോറിയുടെ അടുത്തേക്ക്, സമീപത്തേക്ക് എത്തിയിട്ടുണ്ട്. അവർക്ക് പക്ഷേ താഴെ ക്യാബിൻ ഭാഗത്തേക്ക് എത്താൻ ആയിട്ടില്ല. അതിന് കാരണം ശക്തമായിട്ടുള്ള അടിയൊഴുക്കാണ്. പുഴയിലെ ഒഴുക്ക് ഇപ്പോൾ വളരെയധികം കൂടിയിട്ടുണ്ട്. ഇന്നിപ്പോൾ കഴിഞ്ഞ ഒരു 3-4 മണിക്കൂറായിട്ട് മഴ മാറി നിൽക്കുന്നുണ്ടെങ്കിൽ പോലും ഒഴുക്കിന് യാതൊരു കുറവുമില്ല. അതുകൊണ്ട് തന്നെ കൂടുതൽ അടിത്തട്ടിലേക്ക് പോകാൻ അവർക്ക് ആയിട്ടില്ല. 15 മീറ്റർ താഴെയാണ് ട്രക്കിന്റെ സാന്നിധ്യം കണ്ടെത്തിയിരിക്കുന്നത്. അതായത് ഏകദേശം 50 അടിയുടെ അടുത്ത് ആഴത്തിലാണ് ട്രക്ക് ഉള്ളത്. പക്ഷേ അത് പല ഭാഗങ്ങളായിട്ടാണോ കിടക്കുന്നത് എന്നുള്ള സംശയം കൂടി വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു പ്രജീഷ് നേരത്തെ എന്നോട് ചോദിച്ചൊരു ചോദ്യത്തിനുള്ള ഉത്തരം കൂടിയാകും ഒരുപക്ഷേ അത്. അതായത് ട്രക്ക് ചിലപ്പോൾ പല ഭാഗങ്ങളായിട്ട് കിടക്കാനുള്ള ഒരു സാധ്യത കൂടി ഉണ്ട്. അതായത് RBയുടെയൊക്കെ ഒരു ഒഫീഷ്യൽ കാര്യങ്ങൾ വെച്ചുകൊണ്ട് ഒരു 3 ഭാഗങ്ങളായി കിടക്കുന്നുണ്ട് എന്നുള്ളൊരു വിവരം കൂടി വരുന്നുണ്ട്. ഏതായാലും അങ്ങനെ ആ പരിശോധനകൾ അവിടെ കാര്യമായിട്ട് നടക്കുന്നുണ്ട്. പക്ഷേ വലിയ കുത്തൊഴുക്ക് കാരണം ഇവർക്ക് ഈ കൂടുതൽ പരിശോധനകളിലേക്ക് അല്ലെങ്കിൽ താഴെ തട്ടിലേക്ക്, അടിത്തട്ടിലേക്ക് എത്താനായില്ല. അതുകൊണ്ട് തന്നെ അർജുൻ അതിലുണ്ടോ എന്നുള്ള കാര്യത്തിൽ ഒരു സ്ഥിരീകരണം ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പുതിയ അല്ലെങ്കിൽ ഇപ്പോൾ നൽകാൻ കഴിയുന്ന ഏറ്റവും പുതിയ അപ്ഡേറ്റ്. ഏതായാലും അവിടെ ഈ ഡ്രോൺ പരിശോധന അവസാന ഘട്ടത്തിലാണ്. ഉച്ച മുതലാണ് ഈ ഡ്രോൺ സംവിധാനം ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധനകൾ ആരംഭിച്ചത്. അതിനിടയിലാണ് ഏതാണ്ട് 8 കിലോമീറ്റർ ഈ സ്പോട്ടിൽ നിന്ന് ഏതാണ്ട് 8 കിലോമീറ്റർ അകലെയുള്ള ഗംഗൈക്കൊള്ള എന്ന് പറയുന്ന ഗ്രാമത്തിൽ, അവിടെ അറകക്കോണം എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഒരു ഈ തടി, ഈ അർജുൻ്റെ ലോറിയിലുണ്ടായിരുന്ന തടികൾ കണ്ടെത്തിയിരുന്നു. അത് അർജുൻ്റെ ലോറിയിൽ ഉണ്ടായിരുന്നത് തന്നെയാണെന്ന് ലോറി ഉടമയായിട്ടുള്ള മനാഫ് സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും അത് ഒരു പുതിയൊരു ലീഡ് കൂടിയാണ്. നേരത്തെ നമ്മളെല്ലാം വിശ്വസിച്ചിരുന്നത് അല്ലെങ്കിൽ നമ്മളെല്ലാം കരുതിയിരുന്നത് ഈ ലോറിക്കുള്ളിൽ ട്രക്കിനുള്ളിൽ തടികൾ കൂടിയുണ്ട് എന്നുള്ള കാര്യമാണ്. ആ ട്രക്ക് തടികളോട് കൂടി പുഴയ്ക്ക് അടിത്തട്ടിലേക്ക് പോയി അവിടെ ചേറിൽ പുതഞ്ഞ് കിടക്കുകയാണ് എന്നുള്ള ഒരു കാര്യമാണ് നമ്മൾ നേരത്തെ ഒക്കെ കരുതിയിരുന്നത്. ഒരു പക്ഷേ അങ്ങനെ ആവാനുള്ള സാധ്യത ഇപ്പോൾ കുറവാണെന്ന് തന്നെ വേണം ഇപ്പോഴത്തെ അവസ്ഥയിൽ മനസ്സിലാക്കാൻ.
തീർച്ചയായും ശ്രീധരൻ, അങ്ങനെ വളരെ പ്രധാനപ്പെട്ട ഒരുപാട് ഊഹങ്ങളും ഒക്കെയാണ് നമ്മുടെ മുന്നിലുള്ളത്. അതിനെ ഊഹങ്ങൾ അത് സ്ഥിരീകരണങ്ങളായി വരണം എന്നുള്ളതാണ്. അതിനി എത്രത്തോളം ദൂരമുണ്ട്?